മദ്യം പെട്ടെന്ന് തലക്കി പിടിക്കാൻ വേണ്ടി യുവാവ് തലകീടായി നിന്ന് ലിക്കർ അടിച്ചു കണ്ടുനിന്ന നാട്ടുകാർ പിരിവെടുത്ത് അവന് രണ്ട് നിക്കർ മേടിച്ചു കൊടുത്തു വീഡിയോ എടുക്കാൻ മഞ്ഞപ്പൊടി മേടിച്ചു കൊടുക്കാത്തതിന് ഭർത്താവിന്റെ കണ്ണിൽ മുളകൂടി വാരിയിട്ട വാരി ദൈവമോ ഹലോ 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 ഇവിടെ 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 എവിടെ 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 എടാ ഞാൻ വരുവാ കാർക്കുന്തലയിൽ അല്ല താരൻ ക്ലിനിക് മൂന്ന് മാസം മുമ്പ് അവിടെ വന്നിട്ടേ ഇ എം എ വഴി മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്തായിരുന്നോ പിന്നെ തല കഴിയാൻ പറ്റൂ ആ അതിന്റെ മൂന്ന് മാസത്തെ ഇ എം എ